കഥകളുടെ മായാപ്രപഞ്ചത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീരാമന്റെ അനുജനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. സുന്ദരമായ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനുള്ളിൽ മറ്റു മഹാക്ഷേത്രങ്ങളെ പോലെ കൂത്തമ്പലമുണ്ട്. മധ്യകേരളത്തിലെ പ്രസിദ്ധങ്ങളായ നാലമ്പലങ്ങളിൽ രണ്ടാമത്തേത് ഈ ക്ഷേത്രമാണ്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ളവ. രാമായണ മാസമായ കർക്കിടകത്തിൽ ഉച്ചയ്ക്ക് മുൻപ് ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിവരുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഇനി ഭരതദേവനെ പറ്റി പറയുകയാണെങ്കിൽ രാമായണത്തിലെ ഒരു കഥാപാത്രമാണ് ഭരതൻ. അയോധ്യയിലെ സൂര്യവംശത്തിലെ രാജാവായിരുന്ന ദശരഥന്റെ ഭാര്യമാരിൽ ഒരാളായിരുന്ന kailkeyi യിൽ ജനിച്ച പുത്രനാണ് ഭരതൻ. രാമൻ, lakshmana, shathrugnanan എന്നിവരായിരുന്നു ഭരതന്റെ സഹോദരന്മാർ. ദശരഥന്റെ രണ്ടാമത്തെ പുത്രനായിരുന്നു ഭരതൻ. സഹോദരന്മാരെല്ലാം അന്യോന്യം സ്നേഹിക്കുന്നവരും സഹിഷ്ണുതയുള്ളവരുമായിരുന്നു. എന്നിരുന്നാലും lakshmana രാമനോടും shathrugnanan ഭരതനോടും അടുപ്പമുണ്ടായിരുന്നു. ജനകന്റെ സഹോദരനായ കുശധ്വജന്റെ മകളായ മാണ്ഡവിയാണ് ഭരതന്റെ പത്നി. ഭരതന് രണ്ട് പുത്രന്മാരുണ്ട്. ഒരിക്കൽ kailkeyi തന്റെ മകനായ ഭരതൻ രാജാവാകണമെന്നും രാമൻ പതിനാല് വർഷത്തെ വനവാസത്തിന് പോകണമെന്നും ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെട്ടു. ദശരഥനാവട്ടെ കൈകേയിക്ക് ചോദിക്കുന്ന വരദാനം നൽകാമെന്ന് വാക്കു നൽകിയതിനാൽ വിവശനായിരുന്നു. രാമൻ വനവാസത്തിനയക്കപ്പെട്ട സമയത്ത് ഭരതൻ അയോധ്യയിൽ നിന്നും അകലെയായിരുന്നു. ഇതറിഞ്ഞപ്പോൾ ഭരതൻ വല്ലാതെ വേദനിക്കുകയും ശിക്ഷ എന്ന നിലയ്ക്കുള്ള കർശനമായ ഔദ്യോഗിക ശാസന തന്റെ മാതാവിന് നൽകുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ വനവാസത്തിന് പോയ രാമനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തു. വേണമെങ്കിൽ രാമന് പകരം താൻ തന്നെ വനവാസത്തിന് പോകാമെന്നും പറഞ്ഞു. ഈ ത്യാഗമനോഭാവവും സഹോദര സ്നേഹവും അയോധ്യയിലെ ജനങ്ങളും മറ്റു രാജാക്കന്മാരിലും രാമനെ വനവാസത്തിനയച്ച വെറുപ്പും അവജ്ഞയും മാറ്റി. പകരം ആദരവും ബഹുമാനവും ഭരതനോട് വർദ്ധിച്ചു. ധർമ്മത്തിന്റെ പാഠം ഭരതനേക്കാൾ മറ്റാരും നന്നായി പഠിച്ചിട്ടില്ല എന്ന് അയോധ്യയിലെ ഗുരുവായ വസിഷ്ഠൻ പറയുകയുണ്ടായി. അങ്ങനെയിരിക്കെ ദശരഥൻ മരണപ്പെട്ടു. പിതാവ് ദശരഥന്റെ വേദനാജനകമായ മരണവാർത്ത രാമന്റെയും ലക്ഷ്മണന്റെയും അടുത്തെത്തിച്ച ശേഷം ഭരതൻ രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വരണമെന്നും രാജ്യഭാരം ഏറ്റെടുക്കണമെന്നും തർക്കിച്ചു. പക്ഷേ ഇത് തന്റെ ഉറച്ച തീരുമാനമാണെന്നും തിരിച്ചു വന്നാൽ അത് അധാർമിക പ്രവൃത്തിയാകുമെന്നും പറഞ്ഞുകൊണ്ട് രാമൻ എതിർക്കുകയും ചെയ്തു. ജനകന്റെ അഭിപ്രായപ്രകാരം രാമന്റെ ധർമ്മത്തെ കാത്തു സൂക്ഷിക്കേണ്ട ചുമതല അനുജനായ തന്റെ ധർമ്മമാണെന്ന് മനസ്സിലാക്കുകയും രാമനെ പതിനാല് വർഷത്തിനു മുൻപ് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. ആഴത്തിൽ നിരാശനായ ഭരതൻ പതിനാല് വർഷത്തെ വനവാസശേഷം തിരിച്ചെത്തി സിംഹാസനം ഏറ്റെടുക്കുമെന്ന രാമന്റെ വാഗ്ദാനം ചെവിക്കൊണ്ടുകൊണ്ട് അയോധ്യയിലേക്ക് തിരിച്ചുപോയി. പതിനാല് വർഷം തീരുന്ന വേളയിൽ രാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ ആത്മാഹൂതി ചെയ്യുമെന്ന പ്രതിജ്ഞയും രാമന്റെ മുൻപിൽ എടുത്ത ശേഷമാണ് ഭരതൻ അയോധ്യയിൽ തിരിച്ചെത്തുന്നത്. രാമന്റെ പ്രതിനിധിയായി മാത്രമേ അയോധ്യ ഭരിക്കൂ എന്നും ഭരതൻ പറയുകയുണ്ടായി. ജനസമ്മതത്തോടെ കോസല രാജ്യത്തിന്റെയും അയോധ്യയുടെയും രാജാവായി. പക്ഷേ അയോധ്യയിലെ സിംഹാസനത്തിൽ രാമന്റെ പാദുകങ്ങൾ പ്രതീകമായി വെക്കുകയും സിംഹാസനത്തിൽ ഇരിക്കുകയോ കിരീടം വെക്കുകയോ ചെയ്യാതെ ഭരണവും ഭരതൻ നടത്തി. രാക്ഷസ രാജാവായ രാവണനെ വധിച്ച ശേഷം പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞപ്പോൾ ഭരതന്റെ സത്യം ചെയ്യൽ രാമൻ ഓർമ്മിക്കുകയും ആത്മാഹൂതി തടയുവാൻ വേണ്ടി ഹനുമാനെ അയോധ്യയിലേക്ക് അയക്കുകയും ചെയ്തു. രാമനെയും പത്നി സീതയെയും lakshmana നെയും എഴുന്നള്ളിക്കുവാൻ ഭരതൻ ഒരുക്കങ്ങൾ ചെയ്യുകയും ചെയ്തു. രാമന്റെ അനുയായിയായി വനവാസത്തിൽ കൂടെയുണ്ടായിരുന്ന lakshmana നെ യുവരാജാവായി വാഴിക്കുവാൻ ഭരതൻ ആഗ്രഹിച്ചു. എന്നാൽ ഭരണത്തിലുള്ള ഭരതന്റെ കഴിവും ജനസമ്മതിയും കാരണം lakshmana യുവരാജാവാകുവാൻ ഭരതന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ഭരതനെ യുവരാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കുറെ നാളുകൾക്ക് ശേഷം അവതാരോദ്ദേശ സിദ്ധി കൈവരിച്ച രാമൻ സരയൂ നദിയിലേക്ക് ഇറങ്ങുകയും മൂലരൂപമായ മഹാവിഷ്ണുവായി മാറുകയും ഈ മൂലരൂപത്തിൽ ഭരതനും ശത്രുഘ്നനും ലയിക്കുകയും ചെയ്തു. ഇനി koodalmanikkam ക്ഷേത്ര ഐതിഹ്യത്തിലേക്ക് വരാം. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണു പോയപ്പോൾ ശ്രീകൃഷ്ണാരാധന ഏറ്റുവാങ്ങിയിരുന്ന ദാശരഥി വിഗ്രഹങ്ങൾ, അതായത് ശ്രീരാമ ഭരത lakshmana ശത്രുഘ്ന വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുവാൻ തുടങ്ങി. പൊന്നാനി താലൂക്കിലെ നാട്ടുപ്രമാണിമാരായ വാക്കേൽ കൈമൾക്ക് സമുദ്രത്തിൽ നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ ഒഴുകി നടക്കുന്നുണ്ടെന്ന് സ്വപ്നദർശനമുണ്ടായി. പിറ്റേ ദിവസം സമുദ്രതീരത്തു നിന്നും മുക്കുവന്മാർ വഴി ഈ വിഗ്രഹങ്ങൾ കൈമളുടെ അധീനതയിൽ ലഭിച്ചുവത്രേ. അദ്ദേഹം ജ്യോതിഷികളുമായി ആലോചിച്ച് തീവ്ര നദിക്കരയിൽ ശ്രീരാമക്ഷേത്രവും, അതായത് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, കുലീപനി തീർത്ഥക്കരയിൽ ഭരതക്ഷേത്രവും പൂർണ്ണ നദിക്കരയിൽ lakshmana ക്ഷേത്രവും, അതായത് തിരുമൂഴിക്കുളം ശ്രീ lakshmana പെരുമാൾ ക്ഷേത്രം, ഭരതക്ഷേത്രത്തിന് സമീപമായി ശത്രുഘ്ന ക്ഷേത്രവും, അതായത് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നീ ക്രമത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് പ്രതിഷ്ഠ നടത്തി. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് irinjalakuda ഗ്രാമം പ്രകൃതിക്ഷോഭത്തിന്റെ കേന്ദ്രമായിരുന്നുവെന്നും ആ കാലഘട്ടത്തിൽ കുലീപനി എന്ന മഹർഷി കുറെ കാലം അവിടെ വസിച്ച് യാഗാദി കർമ്മങ്ങൾ നിർവഹിച്ചുവെന്നും പറയപ്പെടുന്നു. മഹർഷിയുടെ ഈ യാഗം പ്രദേശത്തെ ധന്യമാക്കിയെന്നാണ് വിശ്വാസം. അന്നുപയോഗിച്ച ഹോമകുണ്ഡങ്ങളിൽ ഒന്നാണ് കുലീപനി തീർത്ഥങ്ങളിൽ ഇന്നും കാണുന്നത് എന്നും വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തീർത്ഥക്കുളം വൃത്തിയാക്കുന്നതിനിടയിൽ കിട്ടിയ ഹോമകുണ്ഡത്തിന്റെ അവശിഷ്ടം ഇതിന്റെ തെളിവായി. ദിവ്യനദികളുടെ സാന്നിധ്യം ഈ തീർത്ഥക്കുളത്തിൽ ഉണ്ട് എന്നാണ് വിശ്വാസം. യജ്ഞത്തിന്റെ അവസാനം ഭഗവാന്റെ ശാശ്വത സാന്നിധ്യമാണ് മഹർഷി വരമായി ആവശ്യപ്പെട്ടത്. മഹർഷിയുടെ അപേക്ഷ പ്രകാരം യാഗം നടന്ന സ്ഥലത്ത് നിത്യസാന്നിധ്യം ചെയ്തു കൊള്ളാമെന്ന് വിഷ്ണു ഭഗവാൻ അരുളി ചെയ്ത് അനുഗ്രഹിച്ചു. ഗംഗ, യമുന, സരസ്വതി എന്ന പുണ്യനദികളെ അവിടേക്ക് വിളിച്ചു വരുത്തി കുലീപിനി എന്ന പേരിൽ തീർത്ഥം സൃഷ്ടിച്ചു.
പിന്നീട് കുറെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ക്ഷേത്ര നിർമ്മാണവും പ്രതിഷ്ഠയും ഉണ്ടായത് എന്നാണ് വിശ്വാസം. ചേര സാമ്രാജ്യം ഒൻപതും പത്തും ശതകങ്ങളിൽ അനേക ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഏഴാം ശതകത്തിൽ അന്നത്തെ ചേരമാൻ പെരുമാൾ ചക്രവർത്തി സ്ഥാപിച്ചതാണ് കൂടൽമാണിക്യം ക്ഷേത്രം. ആയിരത്തി ഒരുന്നൂറ് കൊല്ലം മുമ്പ് കൊല്ലവർഷം മുപ്പതിൽ ചേരമാൻ പെരുമാൾ ഭൂദാനം ചെയ്ത ശിലാരേഖ ഇന്നും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അപ്പോൾ എ ഡി അഞ്ഞൂറിൽ ഇരിങ്ങാലക്കുടയിൽ ജനവാസവും എ ഡി അറുന്നൂറ്റി അമ്പതിൽ ക്ഷേത്രസ്ഥാപനവും ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ മാണിക്യം എന്ന വിശേഷണം വിഷ്ണുവിൽ നിന്നോ ശിവനിൽ നിന്നോ വന്നതായിരിക്കാം. ജൈന സന്യാസിമാരെ മാണിക്യർ എന്ന് വിളിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. കൂടൽ എന്നത് പണ്ടുകാലത്ത് രണ്ട് നദികൾ സംഗമിച്ച ഇടമായിരുന്നതിനാൽ വന്നതാകാം എന്നും കരുതുന്നു. കൂടക്കല്ലിന്റെ ലോപമാണ് എന്നും ഒരഭിപ്രായമുണ്ട്. അക്കാലത്ത് ഹിന്ദു സന്യാസിമാർ കൂടിച്ചേർന്നിരുന്ന സംഗമസ്ഥാനമായതിനാലാണ്, അതല്ല ജൈനമതവും ഒത്തുചേർന്നിരുന്ന സ്ഥലമായതിനാലാണ് കൂടൽ എന്നും വിഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ട്. ഭരതവിഗ്രഹത്തിന് ഏകദേശം ഒരാൾ പൊക്കമുണ്ട്. ചതുർബാഹുവാണ്. കോദണ്ഡവും അഭയമുദ്രയും ചക്രവും ശംഖും ധരിച്ചിരിക്കുന്നു. കിരീടവും കുറച്ച് ആഭരണങ്ങളും ധരിച്ച് കനത്തിൽ വലിയൊരു പുഷ്പമാല ചാർത്തിയിരിക്കുന്നു. അത് കിരീടത്തിന്റെ മുകളിലൂടെ രണ്ടു വശത്തേക്കുമായി പാദം വരെ നീണ്ടുകിടക്കുന്നു. കിഴക്കോട്ടാണ് ദർശനം. ക്ഷേത്രത്തിൽ ഉപദേവതകളില്ല. എന്നാൽ തിടപ്പള്ളിയിൽ hanuman ഉം വാതിൽമാടത്തിൽ തെക്കും വടക്കും ദുർഗയും ഭദ്രകാളിയും ഉണ്ടെന്നാണ് സങ്കല്പം. കൂടാതെ ക്ഷേത്രത്തിനു മുന്നിലെ ആൽത്തറയിൽ ഗണപതിക്കും പ്രതിഷ്ഠയുണ്ട്. nalambalam വും ബലിക്കൽപ്പുരയുമുണ്ട്. രണ്ട് നിലയിലുള്ള വൃത്താകാരത്തിലുള്ള ശ്രീകോവിലും മണ്ഡപവുമെല്ലാം സാമാന്യം വലുതാണ്. ശ്രീകോവിലിന്റെ ഭിത്തികളിൽ കലാചാരുതയോടുകൂടിയുള്ള ധാരാളം ശില്പങ്ങളുണ്ട്. ശീവേലിപ്പന്തൽ വളരെ വലുതാണ്. ബലിക്കൽപ്പുരയും വലിയമ്പലവുമെല്ലാം ചെമ്പുമേഞ്ഞവയാണ്. ക്ഷേത്രത്തിനു ചുറ്റും നാല് വലിയ കുളങ്ങളുണ്ട്. ക്ഷേത്രവളപ്പിനകത്തുള്ള തീർത്ഥമാണ് കുലീപനി. ആറാട്ടിനും മറ്റും ക്ഷേത്രാവശ്യങ്ങൾക്കും ജലം ഇവിടെ നിന്നാണ് ഉപയോഗിക്കപ്പെടുന്നത്. തീർത്ഥപ്രദക്ഷിണം പാപദോഷത്തിനുള്ള വഴിപാടായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം പൂർണ്ണമാകണമെങ്കിൽ തീർത്ഥവും കൂത്തമ്പലവും ക്ഷേത്രത്തോടൊപ്പം പ്രദക്ഷിണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് വിശ്വാസം. ക്ഷേത്രവളപ്പിന് പുറത്തായി കിഴക്കുവശത്തായുള്ള കുളം കുട്ടൻകുളം എന്നറിയപ്പെടുന്നു. ഇത് കുട്ടൻ എന്ന ദ്രാവിഡ ദേവനുമായി ബന്ധപ്പെട്ട പേരാണ്. ക്ഷേത്രമാദിയിൽ ദ്രാവിഡ ക്ഷേത്രമായിരുന്നു എന്നതിനുള്ള തെളിവുകളിൽ ഒന്നാണ് ഇത്. ഇതുകൂടാതെ തെക്കുഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായി വേറെയും രണ്ട് കുളങ്ങളുണ്ട്. ഏതു കൊടിയ വേനലിലും വറ്റാത്ത ഈ കുളങ്ങൾ ഇരിങ്ങാലക്കുടയുടെ ജലസമൃദ്ധി നിലനിർത്തുന്നതിൽ പങ്കുവഹിക്കുന്നു. ഇവയിലെ കുലീപനി തീർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വറ്റിച്ചപ്പോൾ ഹോമകുണ്ഡത്തിന്റെ ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിന്റെ തെളിവായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രചരിത്രം പരിശോധിച്ചാൽ കേരള ചരിത്രത്തിന്റെ മാറ്റങ്ങൾ ഈ ക്ഷേത്രത്തെയും സ്വാധീനിച്ചു എന്ന് മനസ്സിലാക്കാം. രാജശാസനകൾ കൊത്തിവയ്ക്കാൻ ഈ ക്ഷേത്രം തിരഞ്ഞെടുത്തിരുന്നുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എട്ടാം നൂറ്റാണ്ടിലെയും പന്ത്രണ്ടാം നൂറ്റാണ്ടിലെയും ഓരോ ശിലാശാസനകൾ ഈ ക്ഷേത്രത്തിൽ ഇന്നും കാണാം. ഇതും രണ്ടും ശ്രീകോവിലിന്റെ വടക്കുവശത്ത് അകത്തെ പ്രദക്ഷിണ വഴിയിൽ കിടന്നിരുന്നു. ഭക്തന്മാർ ചവിട്ടി നടന്നതിനാൽ ചില അക്ഷരങ്ങൾക്ക് തേയ്മാനം വന്നുപോയതുകൊണ്ട് ഇരുപത് കൊല്ലത്തിനു മുൻപ് പടിഞ്ഞാറേ ചുമരിൽ ഉറപ്പിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. സാധാരണ മഹാക്ഷേത്രങ്ങളിൽ പ്രധാന പ്രതിഷ്ഠയ്ക്ക് പുറമെ ഗണപതി, ശാസ്താവ്, ദക്ഷിണാമൂർത്തി തുടങ്ങിയ ഉപദേവന്മാരും ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടെ എല്ലാ സേവയും സംഗമേശ്വരന് മാത്രമേ ചെയ്യാറുള്ളൂ. വാതിൽമാടത്തിൽ തെക്കും വടക്കും ഓരോ തൂണുകളിൽ ദുർഗയും ഭദ്രകാളിയും ഉണ്ടെങ്കിലും അവിടെ അഭിഷേകമോ നിവേദ്യമോ ഇല്ല. സാധാരണ മറ്റു ക്ഷേത്രങ്ങളിലുള്ള പോലെ അഞ്ചു പൂജയും മൂന്ന് ശ്രീബലിയും ഇവിടെയില്ല. ഉഷഃപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകൾ നടത്തുന്നു. എതിരേറ്റുപൂജയും പന്തീരടിയുമില്ല. പുറത്തേക്കെഴുന്നള്ളിക്കുക ഉത്സവകാലങ്ങളിൽ മാത്രമേ പതിവുള്ളൂ. ഉത്സവബലിയുമില്ല. ശ്രീഭൂതബലി മാത്രമേയുള്ളൂ. ക്ഷേത്രത്തിലെ തീർത്ഥത്തിൽ മത്സ്യങ്ങൾ ഒഴികെ മറ്റു ജലജന്തുക്കൾ സാധാരണമല്ല. കേരളീയ വാസ്തുവിദ്യയുടെ പ്രത്യക്ഷ ഉദാഹരണമായ ഒരു കൂത്തമ്പലം ക്ഷേത്രതുല്യ പവിത്രതയോടെ നിലകൊള്ളുന്നു. koodalmanikkyamswami ഭക്തജനങ്ങളുടെ രോഗമോചകനായി ആരാധിക്കപ്പെടുന്നു. ഉദരരോഗ നിവാരണത്തിനായി വഴുതനങ്ങ നിവേദ്യം കഴിക്കുന്നത് ഇവിടെ പ്രത്യേകതയാണ്. ശ്വാസസംബന്ധമായ രോഗത്തിന്റെ നിവാരണത്തിനായി ക്ഷേത്രത്തിൽ മീനൂട്ട് എന്ന വഴിപാട് നടത്തുന്നത് ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ മീനൂട്ട് എന്ന വഴിപാടുള്ളൂ. ഏറ്റവും പ്രാധാന്യം തൃപ്രയാറാണെങ്കിലും ഇവിടെയും മീനൂട്ട് പ്രധാന വഴിപാടാണ്. ഇവിടുത്തെ മത്സ്യങ്ങൾ ദേവാംശമായതിനാൽ ഇവരെ തൃപ്തിപ്പെടുത്തുന്നത് ദൈവികമായൊരു കാര്യമാണെന്ന വിശ്വാസമുണ്ട്. കാര്യസാധ്യത്തിനും സന്താനലാഭത്തിനും മീനൂട്ട് വളരെ പ്രധാനമാണ്. ദ്രാവിഡ ക്ഷേത്രമായിരുന്ന കാലത്തെ മത്സ്യാരാധനയുടെ ബാക്കിപത്രമായും ഇതിനെ കാണാം. ക്ഷേത്രത്തിൽ നടത്തുന്ന പുത്തിരി നിവേദ്യത്തിന്റെ അനുബന്ധമായി നടത്തുന്ന മുക്കിളി നിവേദ്യം സേവിച്ചാൽ ഒരു വർഷത്തേക്ക് രോഗവിമുക്തരാകുമെന്നാണ് വിശ്വാസം. വഴിപാടുകളിൽ ഏറ്റവും പ്രധാനമായ താമരമാല ചാർത്തൽ വർഷക്കാലങ്ങളിൽ അടിയന്തരമായ ആവശ്യങ്ങൾക്ക് മഴ പെയ്യാതിരിക്കാൻ പലരും നടത്താറുണ്ട്. നളചരിതം ആട്ടക്കഥയിലൂടെ കേരള ഭാഷാ സാഹിത്യത്തിൽ അനശ്വര പ്രതിഷ്ഠ നേടിയ ഉണ്ണായി വാര്യർ കൂടൽമാണിക്യസ്വാമിയുടെ ഒരു പരമഭക്തനായിരുന്നു. ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരത്തിന് സമീപത്തുള്ള അകത്തോട്ട് വാര്യത്താണത്രേ അദ്ദേഹത്തിന്റെ ജനനം. ദേവന് മാലകെട്ടൽ അകത്തോട്ട് വാര്യത്തേക്കായതിനാൽ ബാല്യകാലം മുതൽ ഭഗവാനെ സേവിക്കാൻ ഉണ്ണായി വാര്യർക്ക് സാധിച്ചു. ദിവസേന താമര, തുളസി, തെച്ചി എന്നീ പുഷ്പങ്ങൾ കൊണ്ട് മാലകെട്ടി സംഗമേശന് സമർപ്പിച്ചിരുന്ന അദ്ദേഹത്തിന് സ്തോത്രരൂപത്തിലുള്ളൊരു മാല ഭഗവാന് സമർപ്പിക്കണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ അദ്ദേഹം സംഗമേശനു വേണ്ടി ഒരു സ്തോത്രം രചിച്ചു. മേടമാസത്തിലെ ഉത്രനാളിൽ കൊടികയറി തിരുവോണം നാളിൽ ആറാട്ടായി ആകെ പതിനൊന്ന് ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. കൊടികയറുന്നതിനു മുമ്പ് മൂന്ന് ദിവസം മുൻപേ ശുദ്ധി തുടങ്ങും. കൊടിപ്പുറത്ത് വിളക്ക് മുതൽക്കാണ് കാഴ്ച തുടങ്ങുക. പതിനേഴ് ആനകളാണ് ഉത്സവ പ്രദക്ഷിണത്തിന് എഴുന്നള്ളിക്കുന്നത്. Panchari melam ഉത്സവത്തിന് മേളക്കൊഴുപ്പേകുന്നു. ഏഴ് ആനകളുടെ നെറ്റിപ്പട്ടം തനി തങ്കം കൊണ്ട് നിർമ്മിച്ചതാണ്. മറ്റ് പത്താനകളുടെ നെറ്റിപ്പട്ടങ്ങൾ വെള്ളി കൊണ്ടും. ഇത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. തൃശൂർ പൂരത്തിന്റെ പിറ്റേ ദിവസമാണ് ഇവിടെ ഉത്സവം തുടങ്ങുക. ഉത്രനാളിൽ കൊടികയറിക്കഴിഞ്ഞാൽ കൂത്തമ്പലത്തിൽ കൂടിയാട്ടത്തിലെ ഒരു ചെറിയ ഭാഗം അരങ്ങേറിക്കൊണ്ട് കലോത്സവത്തിന്റെ നാന്ദി കുറിക്കുന്നു. കൊടിയേറ്റത്തിന്റെ പിറ്റേന്ന് കൊടിപ്പുറത്ത് വിളക്ക്. ഈ ചടങ്ങിലൂടെയാണ് ഭഗവാൻ ആദ്യമായി nalambalam ത്തിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് എഴുന്നള്ളുന്നത്. പിറ്റേന്ന് മുതൽ പള്ളിവേട്ടയുടെ തലേന്നാൾ വരെ വിളക്കിനെഴുന്നള്ളത്ത് എന്ന ചടങ്ങുണ്ട്.
വലിയ വിളക്ക് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിളക്കിന് പറയുന്ന പേര്. കൊടിപ്പുറത്ത് വിളക്കിന്റെ പിറ്റേന്ന് രാവിലെ മുതൽ പള്ളിവേട്ട നാൾ പകൽ വരെ ദിവസവും ശ്രീബലി എഴുന്നള്ളിപ്പുണ്ട്. ശ്രീബലിക്കും വിളക്കിനും പതിനേഴ് ആനയും Panchari മേളവും അകമ്പടി സേവിക്കും. രാവിലെയും രാത്രിയും ഒമ്പത് മണി മുതൽ ഏകദേശം മൂന്ന് മണിക്കൂറോളം ഈ എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. പള്ളിവേട്ട ദിവസം ഒമ്പത് മണിയോടെ ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ കിഴക്ക് ഭാഗത്തുള്ള ആൽത്തറയിലാണ് പള്ളിവേട്ട നടക്കുന്നത്. ആദ്യം ഒരു ആന കഴുത്തിലെ ഒരു മണി പോലും കിലുങ്ങി ശബ്ദമുണ്ടാക്കാതെ ആൽത്തറയിലേക്കെത്തുന്നു. ഇതൊരു പ്രതീകാത്മകമായ നായാട്ടാണ്. ചടങ്ങ് കഴിഞ്ഞാൽ അഞ്ചാനയുമായി പഞ്ചവാദ്യത്തോടെ തിരിച്ചെഴുന്നള്ളുന്നു. കുട്ടംകുളത്തിന് സമീപം എത്തിയാൽ വെടിക്കെട്ടും തുടർന്ന് പാണ്ടിമേളവും ഉണ്ടായിരിക്കും. പിറ്റേന്ന് പൂജ കഴിഞ്ഞ് ശ്രീഭൂതബലി കഴിഞ്ഞ് മൂന്നാനയുടെ അകമ്പടിയോടെ ആറാട്ടിന് യാത്രയാകുന്നു. ആറാട്ട് ചാലക്കുടിയിലെ കൂടപ്പുഴയിലോ രാപ്പാളോ ആയിരിക്കും. രാത്രി ഒമ്പത് മണിയോടെ ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം പൂർത്തിയാക്കി അകത്തേക്ക് എഴുന്നള്ളിക്കുന്നു. കൊടിയിറക്കിന് മുമ്പായി കൊടിക്കൽപ്പറ നിറയ്ക്കുന്നു. ഉത്സവ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറുന്നു. രാവിലെ ശീവേലി കഴിഞ്ഞാൽ കിഴക്കേ നടപ്പുരയിൽ ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാറുണ്ട്. മൂന്ന് മണി മുതൽ പ്രത്യേക പന്തലിൽ കലാപരിപാടികൾ ആരംഭിക്കും. സന്ധ്യയ്ക്ക് നടപ്പുരയിൽ സന്ധ്യാവേലകൾ ആരംഭിക്കും. കൂത്തമ്പലത്തിൽ ചാക്യാർകൂത്തും പടിഞ്ഞാറേ നടപ്പുരയിൽ കുറത്തിയാട്ടം, പാടകം എന്നിവയും ഉണ്ടാകും. വിളക്ക് കഴിഞ്ഞാൽ പുലരും വരെ കഥകളിയുണ്ട്. രാവിലെയും വൈകിട്ടും പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതിന് മുൻപായി മാതൃക്കൽ തൊഴൽ എന്നൊരു പ്രത്യേക ചടങ്ങുണ്ട്. വലിയ വിളക്ക് ദിവസം രാത്രി വിളക്ക് കഴിഞ്ഞാൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന കഥകളി അരങ്ങേറുന്നു. ഇരിങ്ങാലക്കുടക്കാർ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ദിനങ്ങളാണ് ഉത്സവനാളുകൾ.